മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുക സാധാരണക്കാരായ ജനങ്ങൾ മുതൽ ലോക നേതാക്കൾ വരെ. 8,000-ത്തിലധികം അതിഥികൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്. ശുചീകരണ തൊഴിലാളികൾ, ട്രാൻസ്ജെൻഡേഴ്സ്, സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായ തൊഴിലാളികൾ എന്നിവർ ചടങ്ങിന്റെ ഭാഗമാകും. വന്ദേ ഭാരതിലും മെട്രോയിലും ജോലി ചെയ്യുന്ന റെയിൽവേ ജീവനക്കാർ, കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, വികസിത ഭാരതം അംബാസഡർമാർ എന്നിവരെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി ഭവനിൽ അതിഥികളെ സ്വീകരിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നതായും വൃത്തങ്ങൾ അറിയിച്ചു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമൽ ദഹൽ, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ എന്നിവർ NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ഭാഗമാകും. ഭൂട്ടാൻ പ്രധാനമന്ത്രി ദശോ ഷെറിംഗ് ടോബ്ഗെ, മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നോത്ത്, സീഷെൽസ് പ്രസിഡന്റ് വേവൽ രാംകലവൻ തുടങ്ങിയ രാഷ്ട്രത്തലവന്മാർക്കും ക്ഷണമുണ്ട്. 2014-ലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സാർക്ക് നേതാക്കളും 2019-ലെ ചടങ്ങിൽ BIMSTECയുടെ ഭാഗമായ നേതാക്കളും പങ്കെടുത്തിരുന്നു. നെഹ്റുവിന് ശേഷം 3 തെരഞ്ഞെടുപ്പുകൾ ജയിച്ച് പ്രധാനമന്ത്രിയാകുന്ന നേതാവ് എന്ന നേട്ടവും നരേന്ദ്രമോദിക്ക് സ്വന്തമാണ്. നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ 7 ലോക നേതാക്കൾക്കാണ് ക്ഷണം. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, ഭൂട്ടാൻ പ്രധാനമന്ത്രി ദശോ ഷെറിംഗ് ടോബ്ഗെ, മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നോത്ത്, സീഷെൽസ് പ്രസിഡന്റ് വേവൽ രാംകലവൻ, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ തുടങ്ങിയ ലോക നേതാക്കൾക്ക് ക്ഷണമാണ്. അയൽ രാജ്യങ്ങൾ ആദ്യം എന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ നയം പ്രയോജനപ്പെടുത്തുന്ന രാജ്യങ്ങളാണ് ഇവയെല്ലാം. ഈ ലോക നേതാക്കളെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ച മോദിക്ക് അഭിനന്ദനവും അറിയിച്ചിരുന്നു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹലും ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട്. വെള്ളിയാഴ്ച വൈകിട്ട് ധാക്കയിൽ നിന്ന് ദില്ലിയിലേക്ക് വിമാനം കയറാനാണ് ഷെയ്ഖ് ഹസീന പദ്ധതിയിട്ടിരിക്കുന്നത്. മോദിയുമായി ഏറെ അടുപ്പം പുലർത്തുന്ന ലോക നേതാവാണ് ഷെയ്ഖ് ഹസീന. 2019-ലെ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ Bangladesh, Bhutan, India, Myanmar, Nepal, Sri Lanka, Thailand എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കൾ എത്തിയിരുന്നു. 2014-ലെ നരേന്ദ്രമോദിയുടെ ആദ്യ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അന്നത്തെ പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് പങ്കെടുത്തതും ശ്രദ്ധേയമായിരുന്നു. അതേസമയം തായ്വാൻ പ്രസിഡന്റ് ലായി ചിങ്തെയുടെ അഭിനന്ദന സന്ദേശത്തിന് നരേന്ദ്രമോദി മറുപടി നൽകിയതിൽ പ്രതിഷേധവുമായി ചൈന രംഗത്ത്. ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോ നിങ്കാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. തായ്വാന് രാഷ്ട്രപതിയില്ലെന്നും തായ്വാൻ ചൈനയുടെ ഭാഗമാണെന്നും തായ്വാനുമായി നയതന്ത്ര ചർച്ചകൾക്ക് മുതിരുന്ന എല്ലാ നടപടികളും ചൈന എതിർക്കുന്നതായും മാവോ നിങ് അറിയിച്ചു. ചൈന ഒന്നേ ഉള്ളുവെന്നും റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ അവിഭാജ്യ ഘടകമാണ് തായ്വാൻ മേഖലയെന്നും മാവോ നിങ് കൂട്ടിച്ചേർത്തു. തങ്ങളുടെ വൺ ചൈന സിദ്ധാന്തം ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട നയമാണെന്നും അവർ പറയുന്നു. ഇന്ത്യ തായ്വാനോട് ഗുരുതരമായ രാഷ്ട്രീയ പ്രതിബദ്ധത പുലർത്തിയതായും തായ്വാൻ നേതാക്കളുടെ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളെ ഇന്ത്യ ചെറുക്കണമെന്നും ഇന്ത്യയുടെ ഇപ്പോഴത്തെ നിലപാടിനെ ശക്തമായി എതിർക്കുന്നതായും ചൈന അറിയിച്ചു. News desk Karma News.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്? Cholesterol, sugar, pressure, heart block എന്നിവയ്ക്കെല്ലാം അത്യുത്തമമാണ് കാന്താരി പ്ലസ്.